ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്കും ചായക്കൂട്ടിലേക്കും എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന റെസിപ്പി എന്താണെന്ന് വെച്ചാൽ ഒരു നല്ല അടിപൊളി പായസത്തിൻ്റെ റെസിപ്പിയാണ്. അത് സാവലരിയും കാരറ്റും വെച്ചിട്ടുള്ളൊരു പായസമാണ്. സാവലരി അല്ലെങ്കിൽ സാബൂനരി, അതും കാരറ്റും കൂടി കാരറ്റ് ചീവിയതും കൂടി വെച്ചിട്ടുള്ളൊരു പായസമാണ്. നിങ്ങൾക്ക് ശർക്കരയും തേങ്ങാപ്പാലും ഉപയോഗിച്ചിട്ടും ചെയ്യാം, പാലും പഞ്ചസാരയും ഉപയോഗിച്ചിട്ടും ചെയ്യാം. അതെപ്പോഴാണ് ചേർക്കേണ്ടതെന്നുള്ളത് ഞാൻ ഉണ്ടാക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാ സാധനങ്ങളും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലെന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് ഞാനിപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക, എല്ലാവരും അഭിപ്രായങ്ങളൊക്കെ പറയുക. ഇത് ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടാവുമല്ലോ പലരും. ചിലർക്ക് അറിയായിരിക്കും, ചിലർക്ക് അറിയുണ്ടാവില്ല. അപ്പോൾ അറിയാത്തവർ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ കമൻസിലൂടെ എന്നെ അറിയിക്കണം. അപ്പോൾ ഞാൻ റിപ്ലൈയും തരാം. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുക പോയി നോക്കാം. ഈ സാധനങ്ങളൊക്കെയാണ് ഇതുണ്ടാക്കാൻ വേണ്ടത്. ഞാൻ ഒരര ഗ്ലാസ് ചായ കുടിക്കുന്ന ഗ്ലാസ്സിന് ഒരര ഗ്ലാസ് സാവലരി ഒരു മണിക്കൂർ നേരം ഒരര ഗ്ലാസ് വെള്ളം തന്നെ എടുത്തിട്ട് കുതിർത്ത് വെച്ചതാണ്. അപ്പോൾ അത് വെള്ളമൊക്കെ വലിച്ചെടുത്തിട്ട് ഡ്രൈ ആയിട്ടുണ്ട്, കുതിർന്ന് വന്നിട്ടുണ്ട്. കുതിരാതെ നമ്മൾ വേവിച്ചിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ പേസ്റ്റ് പോലെയായി പോവും, നല്ല കൊഴുപ്പ് വരും കൂടുതലായിട്ട്. ഇതാകുമ്പോൾ നമുക്ക് ചിലപ്പോൾ മണിമണിയായിട്ട് കിട്ടും. പിന്നെ ഒരു അര ലിറ്റർ പാലെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു വലിയ ക്യാരറ്റ് ചീവി വെച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് പഞ്ചസാര, ഞാൻ ആവശ്യത്തിന് എല്ലാവർക്കും ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് മധുരം പാകാക്കി ഇട്ടാൽ മതി. ഞാൻ കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്, പക്ഷേ നോക്കിയിട്ടേ ഇടുള്ളൂ. പിന്നെ കുറച്ച് നെയ്യ് വേണം, പിന്നെ അണ്ടിപ്പരിപ്പ് വേണം. മുന്തിരിയും മുന്തിരി വേണ്ടവർക്ക് മുന്തിരിയും കൂടി വറുത്തിടാം. ഞാൻ മുന്തിരി പായസത്തിൻ്റെ ഇടയിൽ കടിക്കുന്നത് എനിക്ക് വലിയ ഇഷ്ടമില്ല, മുന്തിരി പുളിയുള്ളതല്ലേ, അതുകൊണ്ട് ഞാൻ മുന്തിരി ഇടുന്നില്ല. പിന്നെ ഏലക്കായ വേണ്ടവർക്ക് ഏലക്കായ പൊടി ഇടാം, ഞാൻ ഏലക്കായ പൊടി ഇടുന്നില്ല. ഏലക്കായ പൊടി ഇട്ടാൽ നമുക്ക് ഈ സാവലരിയുടെയും ക്യാരറ്റിൻ്റെയും പാലിൻ്റെയും ഒക്കെ ശരിക്കുള്ള രുചി നമുക്ക് മനസ്സിലാവില്ല. അതുകൊണ്ട് ഞാൻ പായസത്തിലൊന്നും അധികം ഏലക്കായ ഇടാറില്ല. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. ഒരു പാൻ വെച്ചിട്ട് ചൂടാവുമ്പോൾ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നെയ്യ് ചൂടായിട്ടുണ്ട്. നമുക്ക് ഈ അണ്ടിപ്പരിപ്പ് ഒന്ന് വറുത്ത് കോരാം. മുന്തിരി ഉണ്ടെങ്കിൽ ഈ സമയത്ത് മുന്തിരിയും കൂടി ഇട്ടിട്ട് നമ്മൾ രണ്ടും വറുത്ത് കോരി മാറ്റി വയ്ക്കുക. എന്നിട്ട് നമുക്ക് ഈ നെയ്യിൽ തന്നെയാണ് നമ്മൾ ക്യാബേ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് വെച്ചത് ഒന്ന് ചൂടാക്കി എടുക്കണം ഈ നെയ്യിൽ തന്നെ. അപ്പം അണ്ടിപ്പരിപ്പ് കളറ് മാറിയിട്ടുണ്ട്. നമുക്കിത് അടുപ്പൊന്ന് മാറ്റാം.
നമുക്കിനി ഇതിലേക്ക് ക്യാരറ്റ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് നമുക്ക് പാലൊഴിച്ചിട്ട് വേവിക്കാനുള്ളതാണ്. ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി നെയ്യിൽ. നെയ്യിൽ ക്യാരറ്റ് മൂക്കുമ്പോൾ ഒരു പ്രത്യേക മണവും സ്വാദും ഒക്കെ കിട്ടും. അതുകൊണ്ടാണ് നമ്മൾ നെയ്യിൽ ഇതൊന്ന് മൂപ്പിച്ചെടുക്കണത്. അല്ലെങ്കിൽ നമുക്ക് പാലിട്ട് വേവിച്ചാലും മതിയായിരുന്നു. പക്ഷെ നെയ്യിൻ്റെ നെയ്യിൽ മൂക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റും വാസനയൊക്കെ ഉണ്ടാവും ഈ ക്യാരറ്റിന്. അതുകൊണ്ടാണ് നെയ്യിലൊന്ന് ഞാൻ മൂപ്പിക്കാമെന്ന് വിചാരിച്ചത്. ചെറുതായിട്ടൊരു മൂത്ത മണമൊക്കെ വരുന്നുണ്ട്. ക്യാരറ്റിൻ്റെയും നെയ്യിൻ്റെയും കൂടി നല്ലൊരു മണം വരുന്നുണ്ട്. നമ്മൾ അര ലിറ്റർ പാലല്ല എടുത്ത് വെച്ചിരിക്കണത്. ആ പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങൾ കൂടുതൽ അളവിൽ ഉണ്ടാക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് ഇതെല്ലാം കൂട്ടിക്കോളൂ കേട്ടോ. ഇതൊന്ന് തിളയ്ക്കുമ്പോൾ നമുക്ക് നമ്മുടെ സാവലരിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ പാലൊക്കെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ആ സാവലരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുതിർത്ത് വെച്ച സാവലരിയാണ്. ഇതൊന്ന് രണ്ടും കൂടി ക്യാരറ്റും സാവലരിയും ഒന്ന് വേ വെന്ത് വരണം. അതിൻ്റെ ശേഷം ഈ പാലും കൂടി ഒന്ന് വറ്റി പായസം ഒന്ന് കുറുകി വരണം. ഇത് വെന്ത് കഴിഞ്ഞാൽ നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇങ്ങനെ തിളച്ച് വരുമ്പോൾ നമുക്ക് തീ ഒന്ന് താത്തി വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ പാല് പതഞ്ഞിട്ട് പുറത്തേക്ക് പോകും. ഇനി താത്തി വെച്ച് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിൽ നമുക്കത് വേവിച്ചെടുത്താൽ മതി. സാവലരി നമ്മൾ കുതിർത്ത് വെച്ചതായതുകൊണ്ട് വേഗം വേവും.
നമ്മുടെ സാവുനരി വെന്തോ നോക്കാം. ഏകദേശം ഒരു അഞ്ച് ആറ് മിനിറ്റോളം തിളച്ചിട്ടുണ്ട് ഇത്. ക്യാരറ്റിന് പിന്നെ അധികം വേവില്ലല്ലോ, വെന്തിട്ടുണ്ടാവും. അപ്പോൾ സാവലരി നല്ലോണം വെന്തിട്ടുണ്ട്, നല്ല ബോള് പോലെയായിട്ടുണ്ട്. ഇനി നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാൻ എനിക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയാണ് ഇടുന്നത്. നിങ്ങളൊക്കെ നിങ്ങളുടെ ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ചുള്ള പഞ്ചസാര ഇടുക. ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നോക്കിയിട്ട് പിന്നെ ഇടുള്ളൂ. ഇതെല്ലാം കൂടി തിളച്ചിട്ട് പഞ്ചസാര മധുരം എല്ലാത്തിലും പിടിക്കണം, സാവലരിയിൽ പ്രത്യേകിച്ചും. പഞ്ചസാര ഇടുമ്പോൾ കുറച്ചും കൂടെ ഒരു വെള്ളം പോലെ ആവും. എന്നിട്ട് പിന്നെ ഒന്ന് കുറുകി വരും. അപ്പോൾ നമ്മുടെ പായസത്തിൻ്റെ കളറും നല്ല യെല്ലോ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി താത്തി വെച്ചിട്ട് കുറച്ച് നേരം തിളച്ചിട്ട് മധുരം ഒന്ന് പിടിക്കട്ടെ. സീ സിം തീ നമുക്ക് സിമ്മിലാക്കി കൊടുക്കാം. ഞാൻ മധുരം മതിയോ നോക്കട്ടെ കേട്ടോ. കുറച്ചും കൂടെ മധുരം ഞാൻ ഇടുന്നുണ്ട്. ഇങ്ങനെയൊന്നും അധികം ആരും ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടാവില്ല. ഇപ്പോൾ ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ നമുക്കൊരു പത്ത് മിനിറ്റ് കൊണ്ട്, ഇപ്പോൾ ഗസ്റ്റ് വരിക എന്ന് പറഞ്ഞാൽ കുറച്ച് സാവലരി വെള്ളത്തിലിട്ട് വെക്കുക. അതിന് ശേഷം അവർ വന്നിട്ട് ഭക്ഷണമൊക്കെ ആവുന്ന നേരം കൊണ്ട് നമുക്ക് പായസം ഉണ്ടാക്കാൻ പറ്റും. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. മറ്റേ സാധാരണ ആ പാലട ഇതൊക്കെ പോലെ നമുക്ക് കുറേ മെനക്കെട്ട് കുറുക്കിയെടുക്കുകയൊന്നും വേണ്ട. അത് സാവലരി ആയ കാരണം ലേശം ഒന്ന് കുറുകിയ മട്ടാണ് ഉണ്ടാവുക. എന്നാലും നമ്മൾ ഇത് സാവലരി കുതിർക്കാതെ ഇടുന്നതിനെക്കാട്ടും കുറച്ച് മണിമണിയായിട്ട് നമുക്ക് കുതിർത്തിട്ട് ഇടുമ്പോൾ ഇങ്ങനെ മണിമണിയായിട്ട് കാണാനുണ്ടാവും. നമ്മുടെ പായസമൊക്കെ നല്ലോണം തിളച്ച് മധുരമൊക്കെ എല്ലാത്തിലും പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അണ്ടിപ്പരിപ്പ് വറുത്ത് വെച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. നമ്മുടെ വ്യത്യസ്തമായിട്ടുള്ള ഒരു അടിപൊളി പായസം റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് വിളമ്പിനൊരു പാത്രത്തിലേക്ക് മാറ്റാം.
നമ്മുടെ അടിപൊളി പായസം റെഡി ആയിട്ടുണ്ട്. ചൂടുള്ളതുകൊണ്ടാട്ടോ ഞാൻ ഈ പ്ലേറ്റിൻ്റെ മുകളിൽ വെച്ചേക്കണേ. അപ്പോൾ ടേസ്റ്റ് എന്താണെന്ന് നോക്കട്ടെ ഞാൻ കേട്ടോ. ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ടേസ്റ്റ് ആട്ടോ. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ആ സാവലടിൻ്റെയും ക്യാരറ്റിൻ്റെയും നെയ്യിൻ്റെ ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് വരണ വരെ ബൈ.